ഹലോ ഫ്രണ്ട്സ്, ജൂൺ 19 വായന ദിനമായി ആചരിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ PN പണിക്കരുടെ ചരമദിനമാണ് വായന ദിനമായി നമ്മൾ ആചരിക്കുന്നത്. വായന ദിനത്തിൽ സ്കൂളുകളിൽ നടത്തുന്ന വിവിധ ക്വിസ് മത്സരങ്ങൾക്ക് വിജയിക്കാനുള്ള ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ 19 വായന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികൾ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം PN Panicker. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ചെറുശ്ശേരി. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന കവിത രചിച്ചതാര്? ഉത്തരം ചെമ്മനം ചാക്കോ. ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചതാര്? ഉത്തരം ഇരയിമ്മൻ തമ്പി. കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചതാര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ? ഉത്തരം വാസനാ വികൃതി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം, ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം മഹാത്മാഗാന്ധി. കേരള വാത്മീകി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം PN Panicker. Veenapoovu എന്ന കവിതയുടെ രചയിതാവ് ആര്? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്? ഉത്തരം കുന്ദലത. ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി? ഉത്തരം കുമാരനാശാൻ. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ആര്? ഉത്തരം ബാലാമണിയമ്മ. കൃഷ്ണഗാഥ രചിച്ചതാര്? ഉത്തരം ചെറുശ്ശേരി. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരള പാണിനി എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ? ഉത്തരം AR Raja Raja Varma. Mowgli കേന്ദ്ര കഥാപാത്രമായ ജംഗിൾ ബുക്ക് എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം റുഡ്യാർഡ് കിപ്ലിംഗ്. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥം? ഉത്തരം വർത്തമാന പുസ്തകം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നതാര്? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? ഉത്തരം കുമാരനാശാൻ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി.
പരിസ്ഥിതി പ്രവർത്തക കൂടിയായിരുന്ന മലയാള കവയിത്രി? ഉത്തരം സുഗതകുമാരി. മലയാളത്തിലെ ആദ്യ പത്രം? ഉത്തരം രാജ്യസമാചാരം. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ചെറുതുരുത്തി. മഹാഭാരതം രചിച്ചതാര്? ഉത്തരം വേദവ്യാസൻ. മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ഉത്തരം ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. മലയാള അച്ചടിയുടെ പിതാവ് ആര്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥ? ഉത്തരം SK Pottekkatt. ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചതാർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ഏത്? ഉത്തരം കോട്ടയം.